Hello everyone, next വീഡിയോയിലേക്ക് എല്ലാ എല്ലാവർക്കും സ്വാഗതം. ഈ video Nifty, bank Nifty, Sensex and mid cap നിഫ്റ്റിയുടെ അനാലിസിസ് ചെയ്യും. അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് ലേണിംഗ് പർപ്പസ് ലെവൽസ് ആണ് on elliottwave theory. So learn ചെയ്യുക, ഏൺ ചെയ്യുക, അതാണ് നമ്മുടെ സ്ട്രാറ്റജി. നിഫ്റ്റി അനാലിസിസ് കിടക്കാം. First Nifty chart. What a super move! അടിപൊളി മൂവ് കിട്ടിയല്ലോ. I think enjoy ചെയ്തിട്ടുണ്ടാവും, ബട്ട് ട്രേഡ് എടുത്തിട്ടുണ്ടാവും എന്ന് എനിക്ക് അതൊന്നും അറിയില്ല, നിങ്ങൾ എങ്ങനെ ട്രേഡ് എടുത്തിട്ടുണ്ടോ ഇല്ലാന്ന്. ബട്ട് യെസ്, സൂപ്പർ മൂവ് ആയിരുന്നു, അടിപൊളി മൂവ് ആയിരുന്നു. ആ, നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച പോലെ അതുപോലെ തന്നെ ഫാസ്റ്റ് മൂവ് നമുക്ക് കിട്ടി. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്താണ്? ആ, നമുക്ക് നിഫ്റ്റി അനാലിസിസ് ഫസ്റ്റ് കിടക്കാം. റെസിസ്റ്റൻസ് ഇതാണ്. ഓക്കെ, മേജർ റെസിസ്റ്റൻസ് ഇപ്പോൾ കിടക്കുന്നത് അതിനുള്ളൂ. ആൻഡ് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു twenty six thousand one sixty five ആ ഒരു ലെവലാണ്. അതിൻ്റെ അബവ് തന്നെ പ്രൈസ് ഇപ്പോൾ ഓൺ ഈ ഒരു സിറ്റുവേഷനിൽ പ്രൈസ് അതിൻ്റെ above, that means bullish then bullish price ബുള്ളിഷാണ്. ഒരു പൊടിക്ക് വീക്ക്നെസ് കാണുന്നില്ല. പ്രോപ്പർലി പ്രൈസ് മുകളിലേക്ക് പോയിട്ടുണ്ട്. റീസൺ എന്തായിരുന്നു? നമ്മുടെ ഇവിടെ നിന്ന് നമ്മൾ പ്രൈസിൻ്റെ ഹൈ ടു ബോട്ടം അങ്ങനെ ലോ എടുക്കുവാണെങ്കിൽ eighty one two point two zero percent ആയിരുന്നു നമ്മുടെ ഈ ഒരു ലെവൽ. ഓക്കെ, അതിൻ്റെ അബവ് പ്രൈസ് സസ്റ്റെയിൻ ആണെങ്കിൽ അത് റിജക്ഷൻ സോൺ സോണാണ്. ആക്ച്വലി പ്രൈസ് ഇത് റിജക്ഷൻ സോണാണ്. പ്രൈസ് ഇവിടെ നിന്ന് റിജക്ഷൻ എടുക്കാനായിരുന്നു, ബട്ട് പ്രൈസ് എന്ന് വെച്ചാൽ അവിടെ തന്നെ വീണ്ടും കൺസോളിഡേഷൻ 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 തന്നെ കാണിച്ചുള്ളൂ. റിജക്ഷൻ പോലെ ഇവിടെ നിന്ന് കാണിച്ചിട്ടില്ല. പ്രൈസ് സ്റ്റിൽ അപ്പ് മൂവ് ആണ്. നമ്മുടെ ഇനി ഈ ലോ ആണ് നമ്മുടെ മേജർ ലോ. ഓക്കെ, അത് ബ്രേക്ക് ചെയ്യാൻ പാടില്ല. Last I think two three days, almost last week മുതൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, പ്രൈസ് ഈ ഒരു ചാനലാണ്, പ്രൈസ് പ്രൈസിൻ്റെ സപ്പോർട്ട് സോണാണ് twenty five thousand eight fifty. Perfect low ആണ് ഇപ്പോൾ അടിച്ചേക്കുന്ന market. Twenty five thousand eight fifty സിക്സിൻ്റെ law ആണ് അടിച്ചേക്കുന്ന മാർക്കറ്റ്. ഓൺ ഗോയിങ് ആണ്. നെക്സ്റ്റ് ആണ് നമുക്കിനി പറയാനുള്ളത് എന്താണ് മാർക്കറ്റിൻ്റെ മൂവ് പോയേക്കുന്നത്. ഓക്കെ, സോ ഈ മൂവ് പോയേക്കുന്നത് ബുള്ളിഷ് മൂവ് ആണ്. ഇത് കണ്ടിട്ട് ഇനി ആളുകൾ ഒത്തിരി പിയിലേക്ക് കയറും, അങ്ങനെ കയറും, ബട്ട് കയറണ്ട, ഡിപ്പിൽ ബൈ തന്നെയാണ്. നാളെ എക്സ്പെക്ട് ചെയ്യുന്ന മേ ബി ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ്. ഗ്യാപ്പ് അപ്പ് ഇതിൻ്റെ അബവ് ആണെങ്കിൽ ഫർദർ പ്രൈസ് ഇതിൻ്റെ അബവ് ഈ ഈ ഹൈറ്റ് അബവ് പോവുകയാണെങ്കിൽ ഫർദർ ബുള്ളിഷ്നെസ് തന്നെയാണ്, നോ ഡൗട്ട്. പിന്നെ നെക്സ്റ്റ് ഒരു എ ടി എച്ചിൻ്റെ ഒരു ലെവലാണല്ലോ, അത് മാർക്ക് ചെയ്ത് വെക്കുന്നത് twenty five thousand twenty six thousand എത്രയായിരുന്നു അത്? സെവൻ സെവൻറ്റി ആണ്, ടു സെവൻറ്റി സെവൻ ആണ്. അത് മാർക്ക് ചെയ്ത് വെച്ചേക്കണം, അതൊരു ഹൈ. ഓക്കെ, മാറിപ്പോകരുത്. ആ ഒരു റെസിസ്റ്റൻസ് പ്രോപ്പർ അങ്ങനെ മാർക്ക് ചെയ്ത് വെക്കണം. ആ റെസിസ്റ്റൻസ് റൈറ്റ് മാർക്ക് ചെയ്തു ഞാനിവിടെ. ഇനി എന്താണ് നമുക്ക് നാളത്തേക്ക് ഉള്ളത്? റൈറ്റ്, പ്രൈസിൽ ബിലിഷ് ബുള്ളിഷ്നെസ്, അടിപൊളി ബുള്ളിഷ്നെസ് ആണ്. പ്രൈസ് റീഡ് ചെയ്യാൻ ചിലപ്പോൾ പാടായിരിക്കും നിങ്ങൾക്ക്. എന്ന് വെച്ചാൽ ആ ഒരു ലെവലിൽ നമ്മൾ നിങ്ങൾ എത്തിയിട്ടില്ല. എന്താണ് റീസൺ? ഇത് എക്സ്റ്റൻഷനിലാണ് പ്രൈസ് പോയേക്കണത്. ഇത് പോയേക്കണ പ്രൈസ് ഇന്ന് എക്സ്റ്റൻഷനിലാണ്. വൺ മിനിറ്റ് ടൈം ഫ്രെയിമിൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും റീഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അത് ശരിക്കും എന്ന് പറഞ്ഞു പ്രൈസ് ഇവിടെ നിന്ന് പോയി ചെറിയൊരു റീട്രേസ്മെന്റ് വന്നു. ഞാൻ ശരിക്കും ഒരു എക്സ് സ്കാൽപ്പ് ചെയ്തിട്ട് മാത്രമേ ഇറങ്ങി. പിന്നെ കയറിയത് ഇവിടെയാണ്, ഇവിടെ കയറിയതാണ്, ഇവിടെയാണ് എനിക്ക് പ്രൈസ് മനസ്സിലായത് എങ്ങനെയാണ് പ്രൈസ് പോയേക്കണത്. ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ പറയാം, ചിലപ്പോൾ ഒത്തിരി ആളുകൾക്ക് മനസ്സിലാവില്ല. But yes, regular subscriber regular viewers അവർക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടും. അതുകൊണ്ടാണ് ഇപ്പോൾ പറയാൻ വൺ മിനിറ്റ് ടൈം ഫ്രെയിം മാത്രമേ എനിക്ക് എന്തെങ്കിലും എക്സ്പ്ലനേഷൻ തരാൻ പറ്റുള്ളൂ. പ്രൈസ് ഇവിടുന്ന് പോയത് ഞാനിപ്പോൾ കാണുന്നത് വണ്ണിലേക്കാണ്. ഇത് two and three and four retracement and five. അത് എങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് impulsive move from bottom. One മിനിറ്റിൽ ശരിക്കും ആരും പറയാറില്ല, നമുക്ക് ശരിക്കും വൺ മിനിറ്റിൽ പറയാനുള്ള ഒരു പെർമിഷൻ ആരും തരികയില്ല. റീസൺ എന്താണെന്ന് അറിയാമോ? വൺ മിനിറ്റ് ടൈമിൽ ഭയങ്കര കൂടുതൽ ഓവർ റിയാക്ഷൻ ആക്ഷൻ ആയിരിക്കും. Elliott wave theory ശരിക്കും ഫിഫ്റ്റീൻ മിനിറ്റ്സ് അബവ് മാത്രമേ ഉള്ളൂ. ബട്ട് യെസ്, നമുക്ക് എന്തെങ്കിലും ഐഡിയ കിട്ടും, റീഡ് ചെയ്യാൻ പറ്റും. ഇന്നത്തെ മാർക്കറ്റ് അങ്ങനെ ആയിരുന്നു. എന്താണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് മൂവ് പോയിരിക്കുന്നത് വൺ ഇതിൻ്റെ ആണ്, ഇത് ടു ആണ്, ഇത് ഞാൻ ഫുൾ കൗണ്ട് ചെയ്യുന്നത് ഇവിടെ ഒരു ത്രീ ആണ്, ആൻഡ് ഇതാണ് ഫോർത്ത്, ആൻഡ് then fifth സ്റ്റാർട്ടായി. ഓക്കെ, എന്താ റീസൺ നമുക്ക് പറയാം, ക്ലിയർ ചെയ്യണമല്ലോ, അറിയണമല്ലോ. ഫസ്റ്റും ഇവിടെ നിന്ന് മൂവ് പോയി വൺ മിനിറ്റ് ടൈം ഫ്രെയിമിൽ one two three four five ആയിട്ട് ഇവിടെ പോയി. ഇതുവരെ ചിലപ്പോൾ നിങ്ങൾക്ക് പിടികിട്ടുന്നുണ്ടാവും എന്താണ് ഇത് എങ്ങനെ പോയേക്കുന്നത്, നമുക്ക് പിടികിട്ടില്ല, റൈറ്റ്? വൺ പോയി, പക്ഷേ റീട്രേസ്മെൻറ്റ് വന്നപ്പോൾ പ്രൈസ് വന്നത് എങ്ങനെയാണ്? എ ബി സി ആയിട്ടാണ്. കണ്ട എ ബി സി അത്രയൊക്കെ നമ്മൾ ഒത്തിരി കൺഫ്യൂസിയാണ്. ഞാൻ ഉള്ള കാര്യം പറയാം, കൺഫ്യൂസിയാണ്, ടഫായിരിക്കും, ഈസി അല്ല. വന്നത് ഇത്രേ റീട്രേസ്മെൻറ്റ് മിനിമം റീട്രേസ്മെൻ്റ് ആണ്. അത് മിനിമമിനെക്കാളും fourteen point point eight zero percent അതിനേക്കാളും ചെറിയ റേഷ്യോ ആണ്. അതാണ് ഇന്ന് ഇത് കാണിച്ചേക്കുന്നത്. സോ എനിവേ നമ്മൾ എന്ത് ചെയ്യുക, പ്രൈസ് വണ്ണ് പോയി വണ്ണിൻ്റെ ഹൈ അപ്പോൾ തന്നെ അടിക്കുക, റെസിസ്റ്റൻസ് മാർക്ക് ചെയ്ത് വെക്കുക. Then price എന്താ പോയേക്കുന്നത്, താഴേക്ക് വന്നത് എങ്ങനെയാണ്? എ ബി സിയിലേക്കാണ്. സിയിൽ എത്ര മൂവ്സ് ഉണ്ടാവും? Five moves, one two three four five. Price താഴേക്ക് വന്നു. ആൻഡ് എപ്പോഴും ഞാൻ പറയാറുണ്ട് കറക്ഷൻസ് മസ്റ്റാണ്. കറക്ഷൻസ് ബി എന്ന് പറഞ്ഞാൽ ടു എന്ന് പറഞ്ഞ കറക്ഷൻസ് ആണ്. കറക്ഷൻ എന്ന് പറഞ്ഞാൽ A B C. Okay, price വന്നപ്പോൾ എയിലേക്കാണ്, ബിയുടെ ബൗൺസ് വന്നു, and C C A B C I and A to ബിയുടെ ഈ ട്രെൻഡ് ലൈൻ എപ്പോഴും വരച്ച് വെക്കുക. അത് ഇതാ എ ടു ബിയുടെ ട്രെൻഡ് ലൈൻ നമ്മൾ വരച്ച് വെച്ചല്ലോ. ഇത് വരച്ച് വെച്ചാൽ നമുക്ക് ഐഡിയ കിട്ടും. That means ഇതിൻ്റെ ബിലോ ആണെങ്കിൽ ഇതിൻ്റെ കടയും പ്രൈസ് ഫോൾ തന്നെ കാണിക്കുള്ളൂ. ഇതിൻ്റെ അബവ് പോയാൽ മാത്രമേ ബുള്ളിഷിന് സ്റ്റാർട്ട് ആവൂ. അതുവരെ നമ്മൾ എന്താണ് ബുള്ളിഷാണ്. ഇതിൻ്റെ അകത്താണെങ്കിൽ ബിയറിഷാണ്, ഇതിൻ്റെ അകത്താണെങ്കിൽ ബുള്ളിഷാണ്. ക്ലോൺ എടുക്കുക, താഴെ കൊണ്ടുവരിക, ഐഡിയ കിട്ടിയല്ലോ പ്രൈസ് എവിടെ വരെ വരുന്നു. സെപ്പറേറ്റ് ചാനലിലേക്ക് ചാനൽ സെക്കൻഡ് വേവ് എപ്പോഴും ഇങ്ങനെ ആയിരിക്കുള്ളൂ, എ ബി സി സ്റ്റൈൽ. ഇതിൻ്റെ ബൗൺസ് പ്രൈസ് എന്ത് ചെയ്തു, പ്രൈസ് വീണ്ടും മുകളിലേക്ക് ഇറങ്ങുന്നു. ഇതിൻ്റെ ബ്രേക്ക് ഔട്ട് തന്നു. That means price ഈ ക്യാൻഡിൽ തന്നെ അബവ് ആയാലും അബവ് ആയപ്പോൾ തന്നെ നമ്മുടെ മൈൻഡിൽ സഡൻ വരേണ്ടത് എന്താണ്, പ്രൈസ് ബുള്ളിഷിലേക്ക് സ്റ്റാർട്ടായി. ബുള്ളിഷിലേക്ക് സ്റ്റാർട്ടായി that means price എങ്ങനെ പോകേണ്ടതാണ്, one two three four five. So base ഏതായി, ഇതാണ്. ഈ ബേസ് വേഗം മാർക്ക് ചെയ്ത് വെച്ചോ. പറയുന്നത് മനസ്സിലാക്കി എടുക്കുക.
എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലാണ്ട് എങ്ങനെ എടുക്കണം, എങ്ങനെ ചെയ്യണം, ഇന്നത്തെ മൂവ് നിങ്ങൾ ക്യാപ്ചർ ചെയ്തെങ്കിൽ ഒരു കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ പ്രൈസ് അത്രയ്ക്ക് മൂവ്, ഹെവി മൂവ്, ആ ഫാസ്റ്റ് മൂവ് നമുക്ക് കിട്ടി, അത് പ്ലസ് പോയിൻ്റ് ആണ്. എന്ന് വെച്ചാൽ എലിയറ്റ് വേവ് തിയറിയുടെ റൂൾസ് ആണ് മസ്റ്റ്. അത് നമ്മൾ ട്രിപ്പിൾ ത്രീ കറക്ഷൻ എന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് മൂവ് വരണം, അത് വന്നാലേ അത് കറക്റ്റ് ആവുള്ളൂ. അത് തന്നെ നമുക്ക് ഇന്ന് കിട്ടി. Exactly fast move high high half time ഫ്രെയിമിൽ അത് കറക്റ്റ് മൂവ് കിട്ടേണ്ടതാണ്. പെർഫെക്റ്റ്ലി നമുക്ക് ആ മൂവ് കിട്ടി. ഇത് മിസ്, ഈ ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ കയ്യിൽ മിസ്സായി അങ്ങനെയൊന്നും വിഷമിക്കേണ്ട. കാരണം വെച്ചാൽ ഇത് എന്നും ഡെയിലി ഓർ ഒന്നരാടം ഓക്കെ അങ്ങനെയൊക്കെ ഈ ഒരു ട്രിപ്പിൾ ത്രീ കറക്ഷൻ പല പല ചാർട്ടിൽ പല പല ടൈം ഫ്രെയിമിൽ കിട്ടാറുണ്ട്. നോക്കാറില്ല നിങ്ങൾ. കാരണം വെച്ചാൽ മൂവ് പോകുന്നത് എപ്പോഴും എങ്ങനെയാണ്, one two three four five ആയിട്ടല്ലേ. അപ്പോൾ ഫോറിൽ ഈ മൂവ് വരാറുണ്ട്, ഡെയിലി വരുന്നുണ്ട്, ഞാൻ കാണാറുണ്ട്. ഒന്നരട വെച്ചിട്ടേ എനിക്ക് കിട്ടാറുണ്ട്. ഫൈവ് മിനിറ്റ്സിലായാലും സ്മോൾ ടൈം ഫ്രെയിമിലായാലും ബിഗ് ടൈം ഫ്രെയിം ഫൈവ് മിനിറ്റ്സിൽ എപ്പോഴും നമുക്ക് കിട്ടും, അതിൻ്റെ സ്മോൾ ടൈം ഫ്രെയിമിൽ കിട്ടാറുണ്ട്. ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്കത് നമുക്കത് ഒന്ന് ഇത് ചെയ്യാൻ പറ്റും, നമുക്ക് എപ്പോഴും പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. നമുക്ക് അത് മനസ്സിലാക്കുക, പ്രാക്ടീസാണ് മസ്റ്റ്. പ്രാക്ടീസ് നമുക്ക് അതിലേക്ക് ചെയ്യാൻ പറ്റും, ഈസി. അത് മനസ്സിലാക്കുക, ചെയ്യുക, റിസൾട്ട് കിട്ടും അപ്കമിങ് ടൈമിൽ. സപ്പോർട്ട് റെസിസ്റ്റൻസ് മാത്രം വരച്ച് വെച്ചിട്ട് കാര്യമില്ല. ഏത് സപ്പോർട്ടിൽ ബൗൺസ് വരും, എങ്ങനെ തരും, അതൊക്കെ എലിയറ്റ് വേവ് തിയറി ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും. അതാണ് എലിയറ്റ് വേവ് തിയറിയുടെ പ്ലസ് പോയിന്റ്. ശ്രദ്ധിക്കുക എല്ലാവരും കൂടി. ഓ, ഞാനിപ്പോൾ ഒരു സമയം കളയില്ല, വേഗം ഇനി നമുക്ക് ഇതിലേക്ക് പറഞ്ഞേക്കാം. പ്രൈസ് ഇവിടുന്ന് സപ്പോസ് ബ്രേക്ക് ഔട്ടായി, അപ്പോൾ പ്രൈസ് എങ്ങനെ പോകേണ്ടത്? തേർഡ് വേവിൽ എന്തായാലും ഫൈവ് മൂവ്സ് വരേണ്ടതാണല്ലോ, റൈറ്റ്? ഫസ്റ്റ് ഇമ്പൾസീവ് മൂവ് ആ ഫൈവിലേക്ക് മുകളിലേക്ക് വന്നു, സെക്കൻഡ് എ ബി സി ആയി, ഫസ്റ്റ് ഫിഫ്ത്ത് മൂവ് എങ്ങനെ പോകേണ്ടത്? ഫൈവ് മൂവിലേക്കാണ്. ഇങ്ങനെയാണ് ചാർട്ട് റീഡ് ചെയ്യേണ്ടത്. ഓക്കെ, സോ പ്രൈസ് എന്ത് ചെയ്തു? ഇവിടുന്ന് വന്നായി ടു ഡേ റീട്രേസ്മെൻറ്റ് കാണിക്കുന്നുണ്ട്, റൈറ്റ്? ടു ഡേ റീട്രേസ്മെൻറ്റ് കാണുന്നത് ഇവിടെ കുറച്ചൊരു ചെറിയ റീട്രേസ്മെൻറ്റ് കാണുന്നു. Then first വേവിൻ്റെ ഹൈ ക്രോസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കൺഫർമേഷൻ കിട്ടി, we are entering in a third move. Third വേവിൻ്റെ third വേവിൻ്റെ തേർഡ് മൂവിൽ എന്റേർഡ് ചെയ്യാൻ പോവുക. അതിൽ എത്ര മൂവ്സ് ഉണ്ടാവും? ഫൈവ് മൂവ്സ് ഉണ്ടാവണം. ഇത് ഫൈവ് മൂവ്സിലല്ല, അതിൻ്റെ അപ്പുറം മൂവ്സിലാണ് ഇന്ന് പോയേക്കുന്നത്, റൈറ്റ്? ഞാൻ ജസ്റ്റ് ഒന്നുകൂടി കാണിച്ചു തന്നേക്കാം. തേർഡ് വേവിൻ്റെ ഇൻറ്റേർണൽ മൂവ്സാണ് നമുക്ക് കൗണ്ട് ചെയ്യാൻ പോകുക. അതെങ്ങനെ പോയത്? വൺ, ഇത് ടു, ഇത് full three and then four five, അങ്ങനെയൊക്കെയാണ് പ്രൈസിന് പോയേക്കുന്നത്. ഒത്തിരി അത് ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു, ഞാൻ പറയാം. ഓക്കെ, സോ ഇതാണ് ഇവിടെ വരെ തേർഡാണ്. ആ തേർഡ് എങ്ങനെ പോയേക്കണെന്ന് അറിയാമോ? ഇന്ന് ചാനലിലാണ് പോയത്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് ഇങ്ങനത്തെ ഒരു ചാനലാണ് ഇന്ന് തേർഡ് തേർഡിൻ്റെ തേർഡ് വേവിൻ്റെ എപ്പോഴും തേർഡ് വേവ് ചാനലിൽ മാത്രമേ പോകുകയുള്ളൂ. തേർഡ് വേവിൻ്റെ ഒരു റൂളാണ്, തേർഡ് വേവ് മാത്രമേ ചാനലിൽ പോകുകയുള്ളൂ. ഇന്ന് ആ വേവ് എക്സാക്ട്ലി ചാനലിലാണ് പോയത് നോക്കുകയാണെങ്കിൽ. ഓക്കെ, തേർഡ് വേവ് ചാനലിലായിരുന്നു. അതാണ് തേർഡ് വേവിൻ്റെ ഒരു പ്ലസ് പോയിൻറ്റ്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തേർഡ് വേവ് നമുക്ക് പ്രോപ്പർലി ഇത് ഇങ്ങനെ കണ്ട, ഇതുവരെ പ്രൈസ് ചാനലായിരുന്നു. ഓക്കെ, സോ ഇങ്ങനെയാണ് ഇന്ന് പ്രൈസ് മുകളിലേക്ക് ഫർദർ നമുക്ക് അപ്പ് മൂവ് കിട്ടി. ഫുൾ തേർഡ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്ന ഒരു ഫോളാണ് ഫോർത്തിലേക്ക്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ <laughs> പറയുകയാണോ എന്ന് നിങ്ങൾ വിചാരിക്കണമെങ്കിൽ, പക്ഷേ ഇങ്ങനെയാണ് ചാർട്ട് റീഡ് ചെയ്യേണ്ടത്. ഞാൻ അങ്ങനെ റീഡ് ചെയ്യാറുള്ളൂ. അങ്ങനെയാണ് ഇന്ന് ഞാൻ എന്തെങ്കിലും ചെയ്തത് ഈ ബേസിലാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വരുന്നത് ഫോൾ, ഫോർത്തിന്റെ ഫോളാണ്. ഫോർത്തിന്റെ ഫോൾ ആണ്. അതിൻ്റെ കൺഫർമേഷൻ എപ്പോഴും എപ്പോഴും കിട്ടും? ഈ ട്രെൻഡ് ലൈൻ, ഈ തേർഡ് വേവിൻ്റെ സപ്പോർട്ട് ട്രെൻഡ് ലൈൻ, അതിൻ്റെ ബ്രേക്ക് ഡൗൺ ആകുമ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ പറ്റും ഇത് ഫോർത്തിന്റെ ഫോളാണ്. അല്ലെങ്കിൽ ചാനലിൻ്റെ അകത്ത് തന്നെയാണെങ്കിൽ തേർഡ് വേവ് തന്നെയാണ്. ബട്ട് ഇതിൻ്റെ അകത്താണെങ്കിൽ ഫോർത്തിന്റെ ഫോളാണ്. തേർഡിൻ്റെ വേവിൻ്റെ അകത്ത് ഇന്റേർണൽ മൂവ്സ് വരെ എനിക്ക് പറയാൻ പറ്റും. Five moves, seven moves, nine moves, twelve moves, അങ്ങനെയൊക്കെ മൂവ്സ് ഉണ്ട്. അത് നമുക്ക് അപ്കമിങ് ടൈമിൽ അത് പഠിക്കാൻ പറ്റുള്ളൂ. ഒത്തിരി ലോങ് ആണ്. ആദ്യം സിമ്പിൾ എല്ലാവരും കൂടി പഠിച്ചോളൂ. ഓക്കെ, പിന്നെ വന്നത് ഈ തേർഡ് വരെ നിങ്ങൾ മനസ്സിലായി. പിന്നെ വന്നത് ഫോർത്ത്, ഫോർത്തിന്റെ ഈ ഫോൾ, ഈ റീട്രേസ്മെൻറ്റ്. ഓക്കെ, ഈ റീട്രേസ്മെൻറ്റ് നമുക്കിപ്പോൾ ഈ ചാനൽ ഞാൻ ഡിലീറ്റ് ചെയ്യാണ്. വീഡിയോ ലോങ് ആണ്, I am so sorry, but yes, അങ്ങനെ മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നത് എല്ലാ ലേണിംഗ് പർപ്പസ് ആണ്. ലെവൽ മാത്രം ഷെയർ ചെയ്യാറില്ല, എലിയറ്റ് വേവ് തിയറിയാണ്. കാരണം വെച്ചാൽ നിങ്ങൾ സപ്പോർട്ട് വരച്ച് വെച്ചാൽ സപ്പോർട്ട് ഇത് ഇവിടെ സപ്പോർട്ട് വന്നു, ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്തല്ലോ, പിന്നെ എന്തായി? റെസിസ്റ്റൻസ് ഒക്കെ ബ്രേക്ക് ചെയ്തല്ലോ, എന്തായി? അതാണ് സപ്പോർട്ട് റെസിസ്റ്റൻസ് മാത്രം വരച്ചാൽ പോരാ. എലിയറ്റ് വേവ് തിയറി നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ റിസൾട്ട് കിട്ടും, ഉറപ്പായിട്ട് കിട്ടും. ഓക്കെ, സോ ഇനി <clears throat> പിന്നെ വന്നത് തേർഡ്. തേർഡിൻ്റെ ഹൈ ഏതായിരുന്നു? ഇതായിരുന്നു തേർഡിൻ്റെ ഹൈ. ഓക്കെ, സോ ആ തേർഡിൻ്റെ ഹൈ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഒരു ഏരിയയിൽ പ്രൈസ് എ എയുടെ ഫോൾ, ബിയുടെ ബൗൺസ് ആൻഡ് സി. സിയിൽ എത്ര മൂവ്സ് ആണ്? Five moves, one two three four five ആയിട്ടാണ് പ്രൈസ് ഇവിടെ പോയേക്കണത്. എപ്പോഴും വരച്ച് വെക്കുക. ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ റെസിസ്റ്റൻസ് ഒക്കെ നമുക്ക് എക്സാക്ട്ലി നമുക്ക് കിട്ടും. ഇത് ഇതായിരുന്നു. ഇൻ ഇവിടെ ഒരു ട്രാപ്പ് ഉണ്ടായി, ചെറിയൊരു ട്രാപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ക്ലോൺ എടുത്ത് നമ്മൾ താഴെ വെക്കുകയാണെങ്കിലുണ്ടല്ലോ, ഇത് എക്സാക്ട്ലി നമുക്ക് അറിയാൻ പറ്റും. ഇത് ഇവിടെ ഇവിടെ അവർ ബോട്ടം എടുത്ത് കണ്ട, ഇതാണ് ഫോർത്ത് ആയിരുന്നു. ഫോർത്ത് എങ്ങനെ type of triple three correction ആണ്, ബട്ട് അത്രയ്ക്ക് ഇതല്ല. But A B C count ചെയ്ത് നിങ്ങൾ എ ബി സി, സിയിൽ എത്ര moves? One two three four five moves ഉണ്ടാവണം. അതായി ഇതിനകത്ത്. ആൻഡ് വീണ്ടും പ്രൈസ് സ്റ്റാർട്ടായി ഫിഫ്ത്തിലേക്ക്. ഇത് ഫിഫ്ത്താണ് ഓൺ ഗോയിങ്. ഓക്കെ, ഇപ്പോൾ ഓൺ ഗോയിങ് ആണ് ഫിഫ്ത്ത്. ഹോപ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും പിടികിട്ടണം. ഞാൻ ആക്ച്വലി എക്സ്പ്ലെയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടായില്ല ഇതിനകത്ത്, കാരണം വെച്ചാൽ ഇത്തിരി എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ പണിയായിരിക്കും. ഇനി വീക്ക്നെസ് എന്താണ്? ഇതാണ്. കാരണം വെച്ചാൽ വൺ മിനിറ്റ് ടൈം ഫ്രെയിമിൽ ഒത്തിരി കൺഫ്യൂഷൻ ആകും, അതാണ് എനിക്ക് പറയാനുള്ളത്. സപ്പോർട്ട് അതാണ്, റെസിസ്റ്റൻസ് ഇതാണ്. റെസിസ്റ്റൻസ് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. നമുക്ക് എന്നും എലിയറ്റ് വേവ് തിയറി ബേസിൽ നമ്മൾ ട്രേഡ് ചെയ്യുകയാണെങ്കിൽ എന്നും നമുക്ക് റിസൾട്ട് കിട്ടും, അത് ഉറപ്പാണ്. ഓക്കെ, ഇനി ഞാൻ കൗണ്ട് ചെയ്യുന്നത് ഫിഫ്ത്താണ്. ഫിഫ്ത്തിൻ്റെ അകത്ത് one two three four one ആണ് ഇപ്പോൾ ഇത് കണ്ടത്. One two three four five one and two day retracement. നാളെ ഇനി എന്ത് ചെയ്യുക? നാളെ എന്ത് ചെയ്യുക? പ്രൈസ് ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ, ഇതിൻ്റെ അബവ് ആണെങ്കിൽ വീണ്ടും ഫെർദർ ബുളിഷ്നെസ് ആണ്. Okay, and in case flat opening negative opening ആണെങ്കിൽ ഈ ഒരു ഏരിയയുടെ, that means twenty six thousand one seventy, ഇതിൻ്റെ ബിലോ പ്രൈസ് പോകാൻ പാടില്ല. ഇവിടുന്ന് വന്ന് സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറുവാണെങ്കിൽ വീണ്ടും ബുളിഷ്നെസ് തന്നെയാണ്.
ഓക്കെ, വൺ സെവൻറ്റി വരെ മാക്സ് ഞാൻ കാണുന്നുള്ളൂ. ഇനി ഇത് ബ്രേക്ക് ആയാൽ പിന്നെ ഫർദർ ഫോളാണ്. Twenty six thousand one sixty break ആയ ഫർദർ ഫോൾ താഴേക്ക് ഇരുന്നോ, ഈസി നമുക്ക് താഴേക്ക് പ്ലേ ചെയ്യാം. ഓക്കെ, ബട്ട് അതുവരെ ഫൈവ് ഓൺ ഗോയിങ് ആണ്. ഫൈവിൻ്റെ internal one two three four five മുകളിലേക്ക് കിടക്കും. അതാണ് അത്രയ്ക്ക് സ്ട്രക്ചറിൽ ഇതാണ് കിടക്കുന്നത്. റെസിസ്റ്റൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട് ഈ high and further high already. എനിക്ക് കൂടുതൽ എക്സ്പ്ലനേഷൻ ഇന്ന് തരാനില്ല. എന്ന് വെച്ചാൽ ന്യൂ സബ്സ്ക്രൈബേഴ്സ് ഒത്തിരി കൺഫ്യൂസ്ഡ് ആകുമ്പോൾ അവർ ചിലപ്പോൾ അവർക്ക് ഒട്ടും പിടിക്കില്ല. കൺഫ്യൂസിങ് സ്ട്രക്ചറാണ്, എനിക്ക് അതേ തന്നെ പറയാനുള്ളതാണ്. പിന്നെ ഇപ്പോൾ ഇനി ബാങ്ക് നിഫ്റ്റി നോക്കാം. Bank Nifty one two three four five ongoing ആണ്. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ വേറെ ഇതിനകത്ത് എനിക്കില്ല. ഈ ഹൈ മാർക്ക് ചെയ്യുക, റെസിസ്റ്റൻസ് ആൻഡ് ഫർദർ അപ്സൈഡ് നോക്കാനാണെങ്കിൽ നിഫ്റ്റിയിൽ നോക്കിയിട്ടേ പ്ലേ ചെയ്യാവുള്ളൂ നാളെ. ഓക്കെ, കാരണം വെച്ചാൽ ലാസ്റ്റ് ലെഗിൻ്റെ ലാസ്റ്റ് ബുള്ളിഷ്നെസ് തന്നെയാണ് still twenty five thousand twenty six thousand one sixty ആ ഒരു ലെവൽ ഞാൻ ഷെയർ ചെയ്തല്ലോ. അത് ബ്രേക്ക് ആവുന്നവരെ ബുള്ളിഷ്നെസ് തന്നെ ആയിരിക്കുള്ളൂ, നോക്കിയിട്ട് പ്ലേ ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ സെൻസെക്സ് സോറി നമ്മുടെ ഇതിൻ്റെ ബാങ്ക് നിഫ്റ്റിയുടെ ഫർദർ ലെവൽസ് ഇതാണ്. വൺ ഹൺഡ്രഡ് പെർസെൻറ്റ് ക്രോസ് ചെയ്തിങ്ങനെ one twenty seven percent and one sixty one point eight zero percent ആണ് ഇതിൻ്റെ ഫർദർ റെസിസ്റ്റൻസ് ലെവൽ. പ്രൈസ് എപ്പോഴും ഏത് മൂവിലാണ് എങ്ങനത്തെയാണ് പോകുന്നത് അത് നമ്മൾ ക്യാപ്ചർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. സെൻസെക്സ് പോകാം. ഓക്കെ, സെൻസെക്സുടെ ഈ ഹൈ പിടിക്കുക ഇനി ആൻഡ് ഇപ്പോൾ അടിച്ച ഒരു ബോട്ടം, ബാക്കി ലെവൽ നമുക്ക് വേണ്ടേ വേണ്ട, ആവശ്യമില്ല. സെൻസെക്സ് സെൻസെക്സിൻ്റെ എക്സ്പയറിയുടെ സമയമായി. നോക്കാനുള്ളത് എന്താണ് സെൻസെക്സിൽ നമുക്ക് ഇതാണ് eighty one point two zero percent perfect ഇവിടെയാണ്. Eighty one point two zero percent ലെവലാണ് twenty five thousand five seventy. So ശ്രദ്ധിക്കുക, ഇതിൻ്റെ അബവ് പോവുകയാണെങ്കിൽ high one hundred one percent അതൊക്കെ എല്ലാം റെസിസ്റ്റൻസ് ആയിരിക്കും. കാരണം പ്രൈസ് പോകുന്നത് നിഫ്റ്റിയിൽ ഞാൻ കാണിച്ചില്ല, ഫൈവ് മൂവ്സിൽ ഫിഫ്തിൻ്റെ ലാസ്റ്റ് മൂവിലാണ് ഇപ്പോൾ നിഫ്റ്റി കിടക്കുന്നത്. സോ അത് കെയർഫുൾ വേണം. ഓക്കെ, ബ്ലൈൻഡിൽ ഇങ്ങനെ പോകരുത്. ബട്ട് റിജക്ഷൻ വരുമ്പോഴത്തേക്ക് എപ്പോഴും റിജക്ഷൻ താഴേക്ക് വരുമ്പോഴത്തേക്ക് എ ബി സി ആയിട്ടേ റിജക്ഷൻ വരുള്ളൂ. അല്ലാണ്ട് ഒറ്റയടിക്ക് ഇങ്ങനെ ഫോളോ ഒന്നും മാർക്കറ്റ് തീർന്നു എന്ന് പറയാൻ വരികയില്ല. നമുക്കൊന്നും കിട്ടൂ കിട്ടുകയില്ല എന്നൊക്കെ ഒന്നും പറയാനില്ല. കിട്ടും, ടൈം തരും അവർ. ബട്ട് നമുക്ക് നോക്കിയിട്ട് വേണം അതൊക്കെ പ്ലേ ചെയ്യാൻ. ഓക്കെ, റിസ്ക് റിസ്ക് ആണ് ശ്രദ്ധിക്കാൻ. ഞാനിപ്പോൾ റീഡ് ചെയ്ത ചാർട്ട് ആ ചാർട്ട് നിങ്ങൾക്ക് തന്നെ റീഡ് ചെയ്യാൻ പറ്റും അപ്കമിങ് ടൈമിൽ. ബട്ട് ക്ഷമ വേണം, ടൈം എടുക്കും, ഈസി അല്ല, ഒന്നും ഈസി അല്ല. ഞാനും ഒത്തിരി ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അതൊക്കെ എല്ലാം പഠിച്ചിട്ടാണ് ഞാനും അതൊക്കെ എല്ലാം ചെയ്തത്. സോ അതിൻ്റെ റിവാർഡ് അത് അതൊക്കെ നിങ്ങൾക്കും കിട്ടും അപ്കമിങ് ടൈമിൽ. ഒത്തിരി സമയം എടുക്കുകയുള്ളൂ. പ്ലീസ് എല്ലാവരും കൂടി പഠിക്കാൻ മസ്റ്റായിട്ട് Elliott wave theory Elliott wave theory okay ആ very good. Nifty mid cap select ഞാൻ അന്നേ പറഞ്ഞായിരുന്നു, Nifty mid cap is going super. ഈ ഈ ട്രെൻഡ് ലൈൻ്റെ അബവ് ഞാൻ പറഞ്ഞല്ലോ, ഈ ബ്ലാക്ക് ട്രെൻഡ് ലൈനിൽ പ്രൈസ് പോവുകയാണെങ്കിൽ ഇതാണ് Elliott wave theory. Last video നിങ്ങൾ നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് കണ്ടോളൂ. ഇത് പ്രൈസിൻ്റെ ക്യാരക്ടർ ചേഞ്ച് ആവുന്നത് ഈ ഒരു ബ്ലാക്ക് ട്രെൻഡ് ലൈൻ ആയിരിക്കും. ബ്ലാക്ക് ട്രെൻഡ് ലൈൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ബി ടു സിയുടെ A to B trend line അല്ലെങ്കിൽ to to four trend line ഏതാണ് അതിനകത്ത്? ഇതിനകത്ത് നമ്മൾ നോക്കുക, പ്രൈസ് വന്നത് one two one two three four and five കണ്ട, two to four trend line ആയിരുന്നു. അതിൻ്റെ break out, that means price structure change ആവുന്നുണ്ട്. അതാണ് പറയാനുള്ളത് ഉദ്ദേശം. ഞാൻ അതാണ് ഉദ്ദേശിക്കുന്നത്, പ്രൈസിൻ്റെ സ്ട്രക്ചർ ചേഞ്ച് ആവുന്നുണ്ട്. അ- അത് സ്ട്രക്ചർ ചേഞ്ച് ആകുമ്പോൾ that means our interested ആണ് ഇൻട്രസ്റ്റഡ് ആണ് അവർ നമ്മുടെ സ്ട്രക്ചർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി. ഓക്കെ, സോ ഇനി ഇതിൻ്റെ ഹൈ ആൻഡ് റെസിസ്റ്റൻസ് മാർക്ക് ചെയ്ത് eighty one point zero percent pin point അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അത് തന്നെയാണ് pin point eighty one point zero percent. So ഇതൊക്കെ കെയർഫുൾ സോണാണ്, ബുള്ളിഷ് ആണ്, ബട്ട് കെയർഫുൾ സോണാണ്. കാരണം വെച്ചാൽ പ്രൈസ് പോയേക്കുന്നത് എങ്ങനെയാണ് നോക്കുവാണെങ്കിൽ one two full three and four and fifth അങ്ങനെയാണ് ഇപ്പോൾ കാണുന്നത്. അതന്നെ ഇപ്പോൾ കാണുന്നത്. ഞാൻ ഇത് നിഫ്റ്റി മിഡ് ക്യാപ് സെലക്റ്റിൽ എങ്ങനെയാണ് നോക്കുവാണെങ്കിൽ നമ്മൾ ഇത് ഇവിടെ വരെ വൺ, ഇത് ടു, ഇത് ഫുൾ ഷോർട്ട് പോയേക്കുന്നത് ത്രീ ആണ്. ഓക്കെ, ആൻഡ് ഫോർത്തിൻ്റെ റിട്രേസ്മെൻറ്റ് ആൻഡ് ഫിഫ്ത്തിൻ്റെ റിട്രേസ്മെൻ്റ് ആണ് ഇപ്പോൾ കാണുന്നത്. തേർഡ്, ഇത് ഫോർത്ത്, ഇവിടെ വരെ തേർഡ്, ഇത് ചെറിയ ഫിഫ്ത്ത് ഓൺ ഗോയിങ് ആണ്. സോ ഫിഫ്ത്ത് ആണെങ്കിൽ പ്ലേ പ്ലേ ചെയ്യാനുള്ളത്. ഓക്കെ, ഫിഫ്ത്ത് ആണ് പ്ലേ. ഫ്ലീ ഫിഫ്ത്തിൻ്റെ അകത്തുള്ള ഇന്റേർണൽ ഈ മൂവ്സ് കൗണ്ട് ചെയ്താൽ മതി. ഇത് ഈ ഈ മൂവ്സ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ എസ് എൽ വേണം. ഇനി ഇതാണ് എസ് എൽ. ഇതിൻ്റെ വൺ, ഇവിടെ വരെ വൺ ആണ്, ഇത് ടു ആണ്, ഇത് ഫുൾ ത്രീ ആണ്. Because ഇവിടെ ഹൈ ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഹൈ ഇതാണല്ലോ വൺ, ഇത് ഹൈ. സോ തേർഡ് ആണ്, ഫോർത്ത് ആൻഡ് ഫിഫ്ത്ത് ഇനി കിടക്കുന്നുണ്ട് ഇതിനകത്ത്. അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ പറയാനുള്ളത്. കൂടുതൽ എക്സ്പ്ലനേഷൻ തരുന്നില്ല. I am so sorry, long ആയിട്ടുണ്ടാവും വീഡിയോ. ബട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thank you.